രാഷ്ട്രീയമാണത്. എന്തായാലും നമുക്കത് തെരഞ്ഞെടുത്ത് കണ്ടെത്തും. അതിനകത്ത് ചീറ്റിപ്പോയത് ഇവിടെയാണ്. ഞാൻ 2020-ലാണ് ആ വീട്ടിൽ വരുന്നത്. 20-ൽ ആ വീട്ടിൽ കൊറോണ
ചെയ്യണം, അല്ലെങ്കിൽ ആ സമയത്ത് സപ്പോർട്ടിനൊന്നും ഒരാൾ പോലും ഇല്ലാത്തൊരു കാലമാണ്. അങ്ങനെ എൻ്റെ കയ്യിൽ പൈസയും ഇല്ല. അപ്പൊ
എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ ഒരു ഡിസ്ക്ലൈമറായിട്ട് ഞാനൊരു കാര്യം പറയാം. ഈ സിനിമ കാണുക എന്ന് പറയുന്നത് നമ്മൾ മലയാളികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇനി മുതൽ നിങ്ങൾ സിനിമ കാണുന്നുണ്ടെങ്കിൽ അതൊരു എന്റർടൈൻമെന്റ് ആയിട്ട് മാത്രം സിനിമ കണ്ട് ആ സംഭവം അവിടെ കഴിഞ്ഞു പോവുക. ഇനി അതിന്റെ പിന്നാലെ പിന്നെ ഫാൻസ് മറ്റതാണ് മറിച്ചതാണ് എന്നൊന്നും പറഞ്ഞ് നടക്കാതിരിക്കുക. കാരണം ആരെയും റോൾ മോഡൽ പോലും ആരും ആക്കരുതേ. സത്യമുള്ള കാര്യം പറയാം. സിനിമ കാണുക, സ്പോട്ടിൽ അവിടെ കാര്യം കഴിയുക, നിങ്ങൾ എന്റർടൈൻ ചെയ്യുക, പോവുക. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്ത് അവസ്ഥ! നമ്മുടെ ബാബുരാജ് എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ ഒരു ആരോപണമായിട്ട് ഒരു സ്ത്രീ മുന്നോട്ട് വന്നിട്ടുണ്ട്. അവരുടെ പേരോ നാളോ ഊരോ ഒന്നും അറിയത്തില്ല, എങ്കിലും നമുക്ക് അതിലോട്ടും വരാം. പിന്നെ കുറച്ചധികം കാര്യങ്ങൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാനായിട്ടുണ്ട്. നിങ്ങൾ ഉറപ്പായിട്ടും ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പൊ അമൃത എന്ന് പറയുന്ന ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ടുള്ള ഒരു കുട്ടിക്ക് മോശം അനുഭവം ഒരു ഡയറക്ടറിന്റെ ഭാഗത്തു നിന്നും പ്രൊഡ്യൂസറിന്റെ ഭാഗത്തു നിന്നും എവിടെ നിന്നൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും അത് ഫസ്റ്റ് നമുക്ക് കേട്ട് ആരംഭിക്കാം.
എനിക്ക് തന്നെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാനും ആഗ്രഹിച്ചിട്ടുണ്ട് നല്ലൊരു ക്യാരക്ടർ റോൾ കിട്ടാൻ. അതുകൊണ്ടാണ് ഞാനിന്ന് മാറി നിന്നത്. ഈ ജൂനിയർ ആർട്ടിസ്റ്റ് ഈ ക്രൗഡ് വർക്കിന് പോവാതെ ഏതെങ്കിലും ഒരു ക്യാരക്ടർ റോൾ പിടിക്കാമെന്നുള്ള രീതിയിൽ ഞാൻ മാറി നിന്നു. മാറി നിന്ന സമയത്തേക്കും ഒരു ഷൈജു എന്ന് പറയുന്ന ഒരു പ്രൊഡ്യൂസർ എന്നെ ഒരു ദിവസം രാത്രി 10 മണിക്ക് ശേഷം എനിക്ക് വാട്സപ്പ് ചെയ്തു. അമൃതയല്ലേ, എൻ്റെ പേര് ഷൈജു എന്നാണ്, ഞാൻ പ്രൊഡ്യൂസറാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ പറഞ്ഞോളൂ എന്താണ്. അപ്പം പറഞ്ഞു, അമൃത എനിക്ക് അമൃതയോട് സംസാരിക്കണം, അമൃതയെ വിളിക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ അങ്ങനെ രാത്രി 10 മണിക്ക് ശേഷം എനിക്ക് കോൾ അലൗഡ് അല്ല എൻ്റെ വീട്ടിൽ, എൻ്റെ അമ്മ വഴക്ക് പറയും, അതുകൊണ്ട് സാർ എന്നെ പറയുകയാണെങ്കിൽ വോയിസ് ഇട്ടോ, ടെക്സ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വോയിസ് ഇട്ടോ, ഞാൻ അത് ഇയർഫോൺ വെച്ച് ഞാൻ കേട്ടു, ഞാൻ ടെക്സ്റ്റ് ചെയ്തോളാം റിപ്ലൈ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് അവർ പറഞ്ഞു വർക്കിൻ്റെ കാര്യമല്ലേ, പിന്നെ അത് അമ്മയോട് പറഞ്ഞാൽ പോരെ. ഞാൻ പറഞ്ഞു എന്ത് വർക്കിൻ്റെ കാര്യമായാലും എന്ത് സിനിമ കാര്യമായാലും 10 മണിക്ക് ശേഷം അലൗഡ് അല്ല, നമുക്ക് രാവിലെ സംസാരിക്കാം അങ്ങനെയാണെങ്കിൽ ഞാൻ പറഞ്ഞു. അപ്പം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഈ വർക്ക് ക്യാൻസൽ ചെയ്യാം, ഞാൻ നമുക്ക് വേറെ നോക്കാമെന്ന് പറഞ്ഞു. പുള്ളിക്കാരൻ എന്ത് ചെയ്തു, വാട്സപ്പ് ക്ലോസ് ചെയ്തു. ഞാൻ ഓക്കെ പറഞ്ഞു, ഞാൻ ക്ലോസ് ചെയ്തു. അങ്ങനെ 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇയാൾ വീണ്ടും വിളിച്ചു.
പിന്നെ വർക്ക് രാത്രിയായാലേ പറ്റത്തുള്ളൂ. രാവിലെ ആയ വർക്കിനെ പറ്റിയിട്ട് ഡിസ്കസ് ചെയ്യാനൊന്നും അണ്ണന് പറ്റത്തില്ല. ഏതാണ് ഈ ഷൈജു പ്രൊഡ്യൂസർ അണ്ണൻ? അണ്ണൻ്റെ കയ്യിൽ കുറച്ച് ചിക്കിളിയും പൈസ ഉണ്ടെന്ന് വെച്ചിട്ട് ഏത് പെമ്പിള്ളാരെ വലക്കിട്ട് വീഴ്ത്തി നിങ്ങളെയൊക്കെ തോന്നിവാസം കാണിക്കാമെന്നുള്ള ഒരു മൈൻഡ് സെറ്റ് ഉണ്ടെങ്കിൽ എടുത്തങ്ങ് മാറ്റുക. ഇത് കാലം മാറി. എന്തായാലും ഏറ് കയറുക, നിരന്ന് എല്ലാം ഒരു അരുവേന്നങ്ങ് കയറ്, അതാണ് നല്ലത്.
അങ്ങനെ 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇയാൾ വീണ്ടും വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, അമൃത ഒരു ക്യാരക്ടർ റോളുണ്ട്, അത്യാവശ്യം നല്ല ഡയലോഗും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഫ്രെയിമിൽ കിട്ടുന്നതാണ്, 8 ദിവസത്തെ വർക്കാണ്. പിന്നെ അപർണ ബാലമുരളി, കുഞ്ചാക്കോ ബോബൻ, ടൊവിനോ, നിവിൻ പോളി ഒക്കെ ഉള്ളതാണ്. വേറെ നടിമാരുടെ പേര് പറഞ്ഞു. അപർണ ബാലമുരളിയുടെ ക്ലോസ് ഫ്രണ്ടായിട്ടാണ് അമൃതയ്ക്ക് ഞങ്ങൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. അമൃതയുടെ ഒരു ഫേസ് വെച്ചിട്ട് ആ ക്യാരക്ടറിനെ ഒതുങ്ങുന്നതാണെന്ന് പറഞ്ഞു. ആ ഓക്കെ സാർ, ഞാൻ റെഡിയാണ്. എനിക്ക് കാരണം നമുക്ക് എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു ക്യാരക്ടർ റോൾ കിട്ടുക എന്നുള്ളത് ഭയങ്കര സന്തോഷമായിരുന്നു എനിക്കപ്പോൾ. അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ ഞാൻ വരാം. അപ്പം പറഞ്ഞു, അമൃതയ്ക്ക് പറഞ്ഞിരിക്കുന്ന തുക 2,40,000 ആണ്, 50,000 രൂപ എഗ്രിമെന്റ് ചെയ്തുമ്പോൾ ഞങ്ങൾ കയ്യിൽ തരും. അപ്പോൾ എഗ്രിമെന്റ് എപ്പോഴാണെന്ന് വെച്ചാൽ നിങ്ങൾ പറഞ്ഞോളൂ, നമുക്ക് തീരുമാനിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല സാർ, തീരുമാനിച്ചു, എപ്പോഴാണെന്ന് വെച്ചാൽ നമുക്ക് എഴുതാം. അപ്പം പുള്ളിക്കാരൻ പറഞ്ഞു, അമൃത വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അമൃതയ്ക്ക് അറിയാലോ ഫിലിം ഫീൽഡല്ലേ, ഈ അഡ്ജസ്റ്റ്മെന്റ് കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അമൃത തയ്യാറാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു എന്ത് അഡ്ജസ്റ്റ്മെന്റ്? അപ്പം പുള്ളിക്കാരൻ പറഞ്ഞു, അമൃതയ്ക്ക് അറിഞ്ഞൂടെ ഫിലിം ഫീൽഡല്ലേ. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ ഫിലിം ഫീൽഡിൽ എന്താ പ്രശ്നം, എന്താ ഫിലിം ഫീൽഡ് എന്താ കുഴപ്പം? അപ്പം പറഞ്ഞു, എടാ അത് എങ്ങാനും പുള്ളിക്കാരൻ പ്രൊഡ്യൂസറാണ്. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു, ഡയറക്ടർ സൈഡിൽ നിന്ന് എങ്ങാനും ആരെങ്കിലും അല്ലെങ്കിൽ വേറെ ആരെങ്കിലും എന്തെങ്കിലും രീതിയിൽ ഫിസിക്കലി ആവശ്യപ്പെടുകയാണെങ്കിൽ അഡ്ജസ്റ്റ്മെന്റ് കാര്യങ്ങൾ കിടക്ക പങ്കിടാനോ കൂടെ കിടക്കാനോ ആവശ്യപ്പെട്ട് ആണെങ്കിൽ അമൃത തയ്യാറാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ സാർ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടല്ല ഫിലിമിലേക്ക് വന്നത്, എനിക്ക് അഭിനയിക്കാൻ നല്ല താല്പര്യമുണ്ട്.
അണ്ണന്മാർക്കൊരു ചിന്തയുണ്ട്, അതായത് സിനിമാ ഫീൽഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ പെണ്ണ് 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 ഈ ഒരു സാധനം അണ്ണന്മാർക്ക് അങ്ങ് അടിച്ചു വച്ചിട്ടുണ്ട്. ഞങ്ങളിവിടെ പെണ്ണ് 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 പെണ്ണുണ്ടെങ്കിൽ പെണ്ണ് കൂടെ കിടന്നാൽ മാത്രമേ ഞങ്ങൾ അവസരം കൊടുക്കത്തുള്ളൂ. അഡ്ജസ്റ്റ്മെന്റ് ഇതെന്ത് വാടേ നീയൊക്കെ കാണിച്ചു കൂട്ടുന്നത്? നിനക്കൊക്കെ വീട്ടിലാരും ഇല്ലേ? സത്യം സീരിയസ്ലി പറയുക, വെറും തറപ്പറ്റിയ ഒരു ഫീൽഡായി പോയല്ലോ ഈ സിനിമാ ഫീൽഡ് എന്നുള്ള രീതിയിൽ ആക്കി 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 കൊണ്ട് എത്തിച്ചിട്ടുണ്ട്. എന്തായാലും സൂപ്പർ കലക്കം സാധനങ്ങൾ തന്നെ ഓരോരുത്തന്മാരുടെ ഫേസ് ആയിട്ട് അഴിഞ്ഞു വീണോണ്ടിരിക്കുന്നു. കഷ്ടം.
എനിക്ക് ഈ വക കാര്യങ്ങളിലേക്ക് ഞാൻ ഇല്ല, എന്തായാലും ഇല്ല എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, അങ്ങനെ കുഴപ്പമില്ല അമൃത, വേറെ ആൾക്കാരുണ്ട്, അഡ്ജസ്റ്റ്മെന്റ് തയ്യാറായ ആൾക്കാരുണ്ട്. പക്ഷേ ഞാൻ ആ സമയത്ത് എനിക്ക് ആ ഉള്ളിൽ തോന്നിയ സംഭവം ഞാൻ പുള്ളിക്കാരൻ ഓപ്പണായിട്ട് ഞാൻ ചോദിക്കുകയും ചെയ്തു. സാർ, എന്തുകൊണ്ട് ഈ പെമ്പിള്ളേരോട് നിങ്ങൾ ഇത് ചോദിക്കുന്നത്, ആമ്പിള്ളേരോട് നിങ്ങൾ ചോദിക്കുന്നില്ല അഡ്ജസ്റ്റ്മെന്റ്, നിങ്ങൾ ആമ്പിള്ളേരോട് ചോദിക്കുന്നത്, പെമ്പിള്ളേരോട് മാത്രം എന്തെങ്കിലും നിങ്ങളിങ്ങനെ ഒരു അനീതി കാണിക്കുന്നത് അത് തെറ്റല്ലേ ഞാൻ ചോദിച്ചു. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു, എടാ അത് ഫിലിം ഫീൽഡാണ്, നിനക്ക് അറിയാവുന്ന കാര്യമല്ലേ, നമ്മൾ ഇത്രയും തുക ഒരാൾക്ക് കൊടുക്കുന്നതല്ലേ, അപ്പോൾ നിങ്ങൾ ഫേമസ് ആക്കുകയാണ്, നിങ്ങൾ ജൂനിയർ ആർട്ടിസ്റ്റാണ്, നിങ്ങൾ ഫേമസ് ആക്കി നിങ്ങൾ മറ്റൊരു മൂവിയിലേക്ക് കൊണ്ടുപോകും, വേറെ ചാൻസ് നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും, നിങ്ങൾക്ക് ഇത്രയും തുകയൊക്കെ തരുന്നത് അതിനല്ലേ, അപ്പോൾ നിങ്ങൾ എന്തായാലും അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ നിങ്ങൾ തയ്യാറാവണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, പിന്നെ ഇങ്ങനെ നിങ്ങൾ തുക ഇത്രയും നിങ്ങൾ തുക കൊടുക്കുന്നത് കൊണ്ടാണ് നിങ്ങൾ അഡ്ജസ്റ്റ്മെന്റ് ചോദിക്കുന്നെങ്കിൽ നിങ്ങൾ എനിക്ക് തുക തരണ്ട, ഞാൻ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് അഭിനയിച്ച് തരാം, പിന്നെ ക്ലോസ് ഫ്രണ്ട് ഞാൻ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് അഭിനയിച്ച് തരാം, നിങ്ങൾ തുക തരണ്ട, ഞാൻ അഡ്ജസ്റ്റ്മെന്റ് നിൽക്കുന്നില്ല, ഓക്കെ ആണെന്ന്. അപ്പോൾ പറഞ്ഞു, എടാ അത് അങ്ങനെയല്ല, അഡ്ജസ്റ്റ്മെന്റ് തയ്യാറായി വേറെ പെമ്പിള്ളേരുണ്ട്, ആ പെമ്പിള്ളേർക്ക് പക്ഷേ അഭിനയിക്കാൻ അറിഞ്ഞൂടാ, അതുകൊണ്ടാണ് നിന്നെ വിളിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ എന്തായാലും ഞാൻ അതിനില്ല, നിങ്ങൾ ആ പെമ്പിള്ളേരെ വിളിച്ച് അഡ്ജസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞു. പിന്നെ പുള്ളിക്കാരൻ പറഞ്ഞു വേറെ റോൾ വരുന്നുണ്ട്, ക്യാരക്ടർ റോൾ തന്നെ ഇച്ചിരി ഡയലോഗും സീൻ ചെറിയ ചെറിയ സീനുകളുണ്ട്, 2000 3000 ഒക്കെ വരുന്നതാണ് പെർ ഡെയിലി, അപ്പം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെറിയ ചെറിയ റോൾ ഉണ്ടെങ്കിൽ വിളിക്കാട്ടോ എന്ന് പറഞ്ഞു പുള്ളിക്കാരൻ വെച്ചു. ഞാൻ ഓക്കെ പറഞ്ഞു. അപ്പോൾ ഇത്രയും മാന്യമായ രീതി നമ്മളോട് ഇത്രയും പിന്നെ എന്താ പറയുക നല്ല രീതിയിൽ ഡീസൻ്റ് ആയിട്ട് നമ്മളോട് ഇങ്ങനത്തെ ഈ ഒരു അഡ്ജസ്റ്റ്മെന്റ് കാര്യം ചോദിക്കും, നമ്മൾ ഡീസൻ്റ്.
ഇവിടെ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാവുന്ന കുറെ പെൺ പിള്ളേരുണ്ട്, അത് ഉള്ള കാര്യം സത്യം, അങ്ങനെ ഉണ്ട്. എനിക്ക് പേഴ്സണലി എൻ്റെ അടുത്ത് പലരും അങ്ങനെ സംസാരിച്ചിട്ടുണ്ട്, അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാകുന്ന പെൺകുട്ടികളുണ്ട് ഈ സിനിമാ ഫീൽഡിൽ. നിങ്ങൾ ഇതുപോലെ തയ്യാറായി കൊടുക്കുന്നത് കൊണ്ടാണ് ഇതുപോലത്തുള്ള ഓരോരുത്തന്മാര് കുറ്റിയും പറിച്ച് മുളയും പൊട്ടിച്ച് ഇറങ്ങുന്നത്. എന്തിനാണ് ഏടോ ഇങ്ങനെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് ഒരുത്തന്റെ ഇത് നിങ്ങൾക്ക് താല്പര്യമില്ലാണ്ട് ആയിക്കോട്ടെ, എന്തോ വാട്ടവർ, നിങ്ങൾക്ക് അങ്ങനെ പോയി അഡ്ജസ്റ്റ്മെന്റ് ചെയ്തിട്ട് എന്താണ് നേടുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ? വല്ലവൻ്റെ നക്കിക്കൊണ്ട് ഈ പറയുന്ന പോലെ നിങ്ങൾ ഫേമസ് ആയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആ നേടിയതിലൊരു അംഗീകാരമുണ്ടോ? സത്യം സീരിയസ്ലി ചോദിക്കാൻ, നിങ്ങൾ വല്ലവൻ്റെ നക്കിക്കൊണ്ട് ഒരു അംഗീകാരം നേടിയാൽ അതിലെന്തെങ്കിലും അർഹതപ്പെട്ട അംഗീകാരം തന്നെയാണ്? അല്ല, ഒരിക്കലുമല്ല. ദയവ് ചെയ്ത് ഒരു പെൺകുട്ടികൾ നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ കൂടി അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറയുന്ന ഒരു സമ്പ്രദായത്തിൽ നിൽക്കരുത്, നിൽക്കരുത്, നിൽക്കരുത്. അതുകൊണ്ടാണ് ഇതുപോലുള്ളവന്മാർ വഷളാവുന്നത്. അവന്മാർക്ക് ഇല്ല, നിനക്ക് അഡ്ജസ്റ്റ്മെന്റ് തയ്യാറാവാൻ പറ്റത്തില്ലല്ലോ, അപ്പൊ അഭിനയിക്കറിയാന്നുള്ളതിൽ ഇവിടെ ചോദ്യമില്ല, പ്രശസ്തി ഇല്ല. അഡ്ജസ്റ്റ്മെന്റ് തയ്യാറാണോ ഇല്ലെങ്കിൽ നീ മാറുന്നില്ല, തയ്യാറായിട്ടുള്ള പെമ്പിള്ളേരുണ്ട് എന്നുള്ള യുവമാരെ ഈ വാക്ക് തന്നെയാണ് ഇതിൽ ഏറ്റവും വലിയ വിഷമായിട്ട് എനിക്ക് തോന്നുന്നത്. എന്തായാലും കൊള്ളാടെ, സൂപ്പർ, നല്ല നല്ല അടിപൊളി കാര്യങ്ങളാണ് ഓരോ ദിവസം പൊട്ടി മുളച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മുടെ പ്രമുഖ നടനായ ബാബുരാജ് എന്ന് പറയുന്ന വ്യക്തിയെ കുറിച്ചിട്ട് ആരോപണമായി ഒരു സ്ത്രീ മുന്നോട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഇതിൽ ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്രയും നടന്മാർക്കെതിരെ ആരോപണങ്ങൾ വന്നിട്ടും ആകെ ഒരു വ്യക്തിയാണ് ഞാൻ ആ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് റിപ്ലൈ ആയിട്ട് വരുന്നത്, അത് ബാബുരാജ് തന്നെയാണ്. എന്തായാലും ആദ്യം ആ നടിയുടെ നമുക്കൊന്ന് കേൾക്കാം.
അമ്മയിലെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മിസ്റ്റർ നടൻ ബാബുരാജ് എത്തുന്നു എന്ന് കണ്ടപ്പോഴാണ് എനിക്കിതിൽ വരാൻ ഒരു താല്പര്യം തോന്നുന്നത്. എന്ന് വെച്ചാൽ അർഹതയുള്ളവർക്ക് അർഹമായ സ്ഥാനം കിട്ടണം, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ നടൻ ബാബുരാജിനെ പറ്റി നമുക്ക് പരസ്യമായ രഹസ്യമായിട്ട് എല്ലാ കാര്യങ്ങളും അറിയാവുന്നതാണ്.
അതായത് സിദ്ദിഖ് എന്ന വ്യക്തി ഈ പറയുന്ന പോലെ അമ്മ എന്ന സംഘടനയിൽ നിന്ന് രാജിവെച്ചത് കൊണ്ട് അടുത്ത സ്ഥാനം ഈ പറയുന്ന ബാബുരാജിനാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ബാബുരാജ് സ്ഥാനത്തിലോട്ട് കയറാൻ വേണ്ടി നിന്ന സമയത്താണ് ബാബുരാജിനെതിരെ ഈ ആരോപണമായിട്ട് ഈ യുവതിയും വന്നിട്ടുള്ളത്. എന്തായാലും അർഹതയുള്ളവർ കയറണം എന്നാണ് യുവതി പറയുന്നത്. നമുക്ക് ബാക്കി കേട്ടോക്കാം.
മെയിൻ ആയിട്ട് ഞാൻ പറയുന്നത് മിസ്റ്റർ ബാബുരാജ് എന്ന നടൻ എന്നെ അദ്ദേഹത്തിന്റെ ആലുവയിലെ വീട്ടിലേക്ക് വിളിച്ചു, സിനിമയിൽ അവസരമുണ്ട് എന്ന് പറഞ്ഞിട്ട്. ആ വീട്ടില് ആ സിനിമയുമായി ബന്ധപ്പെട്ട ഡയറക്ടറും കാസ്റ്റിംഗ് ഡയറക്ടർ, കൺട്രോളർ എല്ലാവരും ഉണ്ട്. അപ്പൊ അവരുമായിട്ട് നേരിട്ട് സംസാരിച്ചുകൊണ്ട് നമുക്ക് ഉചിതമായൊരു റോള് കണ്ടെത്താം എന്ന് പറയുകയും, അപ്പൊ അദ്ദേഹത്തോടുള്ള വിശ്വാസത്തെ കൊണ്ടാണ് ഞാൻ ആ വീട്ടിലെത്തുന്നത്. അവിടെ എത്തുമ്പോൾ ഞാൻ അദ്ദേഹം പറഞ്ഞനുസരിച്ച് അവിടെ ആരും ഉണ്ടായിരുന്നില്ല. എല്ലാവരും കുറച്ച് തിരക്കാണ്, അല്പസമയത്തിന് ശേഷം എത്തും, അതുകൊണ്ട് ഇവിടെ വെയിറ്റ് ചെയ്യുക. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു താഴെ വീടിന്റെ താഴെയുള്ള ഒരു റൂമിൽ എനിക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് തന്നു. ഫുഡ് കഴിക്കുന്നതിന് വേണ്ടിയിട്ട് ഓപ്പൺ എന്നെ വന്ന് ഡോറ് തട്ടുകയും ഞാൻ ഓപ്പൺ ആക്കുകയും അതിനുശേഷം വീട്ടിൽ റൂമിലേക്ക് കയറുകയും ചെയ്തു. അതിനുശേഷമാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ രൂപം. ഈ സിനിമ അഭിനയിക്കുന്നവർക്ക് ജീവിതത്തിൽ അഭിനയിക്കാൻ വലിയ വിഷമമൊന്നും കാണത്തില്ലല്ലോ. അദ്ദേഹത്തിന്റെ രൂപം തനിനിറം വന്നത്. മോശമായിട്ട് സംസാരിക്കുകയും കയറി പിടിക്കുകയും എന്നെ ബലാത്സംഗപ്പെടുത്തുകയും ചെയ്ത ഒരാളാണ് നടൻ ബാബുരാജ്.
അപ്പൊ നല്ല വെണ്ടയ്ക്ക പോലെ ആ കുട്ടി പറയുന്നുണ്ട് എന്നെ ചെയ്യേണ്ടൊക്കെ ചെയ്തു ബാബുരാജ്. പിന്നെ വീട്ടിൽ വിളിച്ചപ്പോ ഒരു കാര്യമില്ല, നിങ്ങൾ എന്തിനാണ് ഇവരുടെയൊക്കെ വീടുകളിൽ പോകുന്നത്? എനിക്ക് സത്യം പറയാം, സീരിയസ്ലി ഞാൻ പറയാം, ഈ വിളിക്കുന്നവരെയൊക്കെ വീടുകളിൽ പോയി കയറുകയും ഓരോ അനുഭവങ്ങൾ ഉണ്ടാവുകയും നിങ്ങൾ സ്പോട്ടിൽ പ്രതികരിക്കാതെ നിങ്ങൾ പേടിച്ച് കുറച്ചൊക്കെ ഇരിക്കുന്ന ഓട്ടവർ. നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ഭാവിയെക്കുറിച്ചും വീട്ടിലെ ആൾക്കാരെയൊക്കെ കുറിച്ച് പേടിച്ചിട്ടായിരിക്കും ഇങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെന്റിന് അല്ലെങ്കിൽ ഇതുപോലെയുള്ളവന്മാരുടെ അടുത്തൊക്കെ പോയി വീഴുന്നു കഴിഞ്ഞ് പുറത്ത് പറയാതിരിക്കുന്നു. പക്ഷെ നാളെ അത് ഇതുപോലെ സാഹചര്യം വരുമ്പോൾ നിങ്ങൾ പൊട്ടി പുറപ്പെടുന്നത് തെറ്റാണെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. നിങ്ങൾക്ക് ഇത്രയും കാലം ധൈര്യമില്ലായിരുന്നിരിക്കും, പക്ഷെ പെട്ടെന്ന് ഒരു ധൈര്യം കിട്ടുമ്പോൾ കയറി അടിക്കുക, നല്ല കാര്യമാണ്. പക്ഷേ ഇതിലൊക്കെ സത്യാവസ്ഥ എന്ന് പറയുന്ന സാധനം ഉണ്ടാവണം. ഈ പറയുന്നത് പോലെ നിങ്ങൾ പറയുന്ന കാര്യങ്ങളിൽ നല്ല കഴമ്പുണ്ടെങ്കിൽ നിങ്ങളെ കൂടെ ജനങ്ങൾ നിൽക്കും, അത് ഉറപ്പാ. സംഘടനയുടെ ഇതിൽ വരണമെന്ന് മാത്രമല്ല, അല്ലാണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായിക്കഴിഞ്ഞാൽ ഏത് സ്ത്രീക്കായാലും നിങ്ങളുടെ ഭാഗത്ത് ജെനുവിനിറ്റി ഉണ്ടെങ്കിൽ അന്ന് നിങ്ങളുടെ സമ്മതത്തോടെ ചെയ്തിട്ട് ഇന്ന് വന്ന് മാറ്റി പറയുകയാണെങ്കിൽ ഒരിക്കലും ജനങ്ങൾ സപ്പോർട്ട് ചെയ്തില്ല. പക്ഷേ നിങ്ങളുടെ സമ്മതത്തോടെ അല്ലാതെ നിങ്ങൾ ബലമായി ചെയ്തതാണെങ്കിൽ ഉറപ്പായിട്ട് ജനങ്ങൾ നിങ്ങളെ കൂടെ ഉണ്ടാവും.
ഇത് ചെയ്യണം, അല്ലെങ്കിൽ ആ സമയത്ത് സപ്പോർട്ടിനൊന്നും ഒരാൾ പോലും ഇല്ലാത്തൊരു കാലമാണ്. അങ്ങനെ എന്റെ കയ്യിൽ പൈസയും ഇല്ല. അപ്പൊ അവിടെ വന്നാൽ എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കിക്കോളാം, ഒരു പ്രശ്നമില്ല, തനിക്ക് വീട്ടിൽ പോകാനുള്ള കാര്യം, ഒരു പാവപ്പെട്ട ഒരു കുട്ടിയല്ലേ, നമ്മൾ സഹായിക്കാമെന്ന് പറഞ്ഞാണ് വിളിക്കുന്നത്. പിറ്റേ ദിവസം രാവിലെയാണ് ഞാൻ ആ വീട്ടിൽ നിന്ന് എനിക്ക് പോരാൻ സാധിച്ചത്. ആ വിഷമത്തിൽ പിന്നീട് ആ ആളുമായിട്ട് കുറെ വലിയ ബന്ധങ്ങളൊന്നുമില്ല. പിന്നെ ഇദ്ദേഹം എന്ന് പറഞ്ഞ ആൾ മറ്റു പല പെൺകുട്ടികൾക്കും വിഷമങ്ങളും പ്രശ്നങ്ങളും ഇദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. അതൊന്നും ആരിപ്പം വിവാഹം കഴിഞ്ഞ് പോയ കുട്ടികളൊന്നും വെളിപ്പെടുത്താൻ തയ്യാറാവില്ലല്ലോ. പിന്നെ വാട്സപ്പ് ചാറ്റുകളും അങ്ങനെ മോശമായ രീതിയിൽ സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളാണ് ഇദ്ദേഹം. അപ്പൊ ഞാൻ ഉദ്ദേശിച്ചപ്പോ അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഇദ്ദേഹം ഒരിക്കലും യോഗ്യനല്ല എന്ന് വെളിപ്പെടുത്താനാണ് ഞാനിപ്പോ വന്നത്.
ഈ ലേഡി ഇവിടെ പറഞ്ഞതിൽ ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം, വാട്സപ്പ് ചാറ്റ് അത് കയ്യിലുണ്ടെങ്കിൽ അതങ്ങ് പബ്ലിഷ് ചെയ്യുക. അത് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഭാഗം വളരെ ക്ലിയർ ആയെന്ന് ന്യായീകരിക്കാനുള്ള സാധനം തന്നെയാണ് ഉള്ളത്. പിന്നെ ബാബുരാജ് എന്ന് പറയുന്ന വ്യക്തി മാത്രമാണ് തനിക്കെതിരെ ഒരു ആരോപണം വന്നിട്ട് സ്പോട്ടിൽ പ്രതികരിച്ചത്. അതിന് ഞാൻ സല്യൂട്ട്. വേറെ ഒന്നുമില്ല, നിങ്ങളെങ്കിലും ഒരാളെങ്കിലും പ്രതികരിച്ചല്ലോ തനിക്കെതിരെ ഒരു ആരോപണം വന്നപ്പോൾ, അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഞാൻ. വേറെ ഒറ്റ മനുഷ്യൻ പ്രതികരിച്ചില്ല. എന്തായാലും ബാബുരാജിന്റെ പ്രതികരണം കേട്ടു നോക്കാം.
രാഷ്ട്രീയമാണത്. എന്തായാലും നമുക്കത് തെരഞ്ഞെടുത്ത് കണ്ടെത്തും. അതിനകത്ത് ചീറ്റിപ്പോയത് ഇവിടെയാണ്. ഞാൻ 2020-ലാണ് ആ വീട്ടിൽ വരുന്നത്. 20-ൽ ആ വീട്ടിൽ കൊറോണ സമയത്ത് താമസിച്ചാണ് ആ വീട് നന്നാക്കി എടുക്കുന്നത്.
പിന്നെ എന്റെ വീട്ടിലൊരു സ്വീകരണ മുറി ഇല്ല. ആരാ പറഞ്ഞത് എനിക്കറിയില്ല. എനിക്ക് ആ പറയുന്ന സ്ത്രീ എന്താണ് പറയുന്നത് പോലും എനിക്ക് വ്യക്തമായില്ല.
മനസ്സിലായി. ഇപ്പൊ ഈ സെക്രട്ടറി എന്ന നിലയിൽ സിദ്ദിഖിനെതിരെ ഒരു ആരോപണം, ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ ആരോപണം വന്നപ്പോഴേ സിദ്ദിഖ് ഇങ്ങനെ മാറിയല്ലോ. അപ്പൊ അതിനെക്കുറിച്ച് എന്തെങ്കിലും ആലോചിക്കുന്നുണ്ടോ താങ്കൾ ഇപ്പൊ ഇങ്ങനെ വെളിപ്പെടുത്തി?
അല്ലല്ല, എനിക്ക് ഇവർ ആരാ പറഞ്ഞത് എനിക്ക് വ്യക്തത വേണമല്ലോ. ഈ പറയുന്ന കാര്യത്തിനകത്ത് വ്യക്തതയില്ലാണ്ട് 2020 2019 ഞാൻ ആ വീട്ടിൽ താമസിക്കുന്നില്ല. മനസ്സിലായി? പറഞ്ഞ ആരോപണത്തിന് അടിസ്ഥാനം വേണമല്ലോ.
ആ ആ ആ
എന്റെ വീട്, ആ വീട് 6 വർഷമായിട്ട് എന്റെ കതക് പോലും ഇല്ലാത്ത അവസ്ഥയിലായിരുന്നു. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നെ പരിചയമുള്ള എല്ലാവർക്കും അറിയാം. പിന്നെ എന്റെ വീട്ടിൽ സ്വീകരണ മുറി എന്ന് പറയുന്നില്ല. കയറുമ്പോൾ തന്നെ വലിയൊരു തുറന്ന സ്ഥലമാണ്. അപ്പൊ ആരെക്കുറിച്ചും എന്തും പറയാമെന്നുള്ള കണ്ടീഷനിലേക്കായി. ഇപ്പൊ സിനിമാക്കാരെ കുറിച്ച് എന്തും പറയാം, അതിന് അടിസ്ഥാനമില്ലാതെ ആണ് പറയുന്നത്. പിന്നെ ഞാൻ ആ സമയത്ത് വേറൊരു സംവിധായകനെ പരിചയപ്പെടുത്തി കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ 2020 എന്റെ ബ്ലാക്ക് കോഫി എന്നുള്ള പടത്തിന്റെ ഷൂട്ടിങ്ങിന്റെ സമയമാണ് 2020.
അപ്പൊ ഈ ആരോപണത്തിന്റെ ഇതെന്താ ഒരു ഇതിങ്ങനെ വരുന്നത്?
അതെനിക്കറിയില്ല ആരാണ് അവരാരാണെന്ന് നമുക്കറിയില്ലല്ലോ. ഞാൻ കൂടുതൽ മനസ്സിലാക്കട്ടെ, ആരാണെന്ന് മനസ്സിലാക്കട്ടെ.
ആരോപണം ആരോപണം ഉന്നയിച്ചവരറിയില്ല.
അല്ല, അവരാരാണെന്ന് അറിയില്ലല്ലോ, എനിക്കറിയില്ല. അവരെന്താ അടിസ്ഥാനത്തിലാണ് പറയുന്നതെന്ന് അറിയില്ല. ഞാൻ 2016 മുതൽ 2019 മൂന്നാറാണ്. അവിടെ എന്റെ കൂതാശ എന്നുള്ള പടത്തിന്റെ ഷൂട്ടും കാര്യങ്ങളൊക്കെയാണ് ആ സമയത്ത്. ഞാൻ മൂന്നാറാണ്. ഞാൻ പിന്നെ 20 നമ്മുടെ കൊറോണയോട് കൂടിയിട്ടാണ് വീട്ടിലേക്ക് വരുന്നത്. അതായത് നമ്മുടെ ഈ എന്റെ ബ്ലാക്ക് കോഫി എന്നുള്ള പടത്തിന്റെ ഷൂട്ട് എന്നോടനുബന്ധിച്ച്. എന്നിട്ടാണ് ആ വീട് നന്നാക്കി എടുക്കുന്നത്. ആ വീടിന്റെ വാതിലടക്കം പൊളിഞ്ഞിടക്കുന്ന സമയമായിരുന്നു.
ഓ ഓ ഓ
അപ്പൊ ഇതിന്റെ പിന്നിലൊക്കെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ നമുക്കത് അറിയാം, ആരാണ് അതിന്റെ പുറകിലെന്നൊക്കെ അറിയാം.
അപ്പൊ അറിയാമെങ്കിൽ ആരാണ്? അപ്പൊ കാരണം
അല്ലല്ല, അതല്ല, അതറിയാം. നമുക്ക് എന്തായാലും വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. ആരാണ് അതിന്റെ പുറകിലുള്ള സംഗതി നമുക്ക് മനസ്സിലാക്കട്ടെ.
സംഘടനയ്ക്കുള്ളിൽ തന്നെ ഉള്ള സംഭവമാണ്.
അല്ല, അതൊന്നും ഇപ്പൊ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. എന്തായാലും നമുക്ക് മനസ്സിലാക്കാം.
ഓ ശരി. അപ്പൊ ഈ അമ്മ യോഗം മാറ്റിവെക്കാനുണ്ടായ ഒരു കാര്യം എന്താണ് അത്?
അല്ല, അത് ലാലേട്ടന്റെ ഒരു അസൗകര്യമൊക്കെ ആയിരുന്നു മാറ്റി വയ്ക്കാനുള്ള കാരണം.
ലാലേട്ടന്റെ അസൗകര്യം കാരണമാണ് അമ്മ എന്ന സംഘടനയുടെ എന്തൊക്കെ മീറ്റിംഗ് ഒക്കെ വെച്ചിരുന്നതൊക്കെ മാറ്റി വെച്ചത്. അപ്പോൾ ഇവിടെ ബാബുരാജ് പറയുന്നത് താൻ അവിടെ ഇല്ലായിരുന്നു എന്നുള്ള രീതിയിലൊക്കെയാണ്. ഇത് തക്കതായ അന്വേഷണം നടത്തണം. ഈ വിഷയം സത്യം പറഞ്ഞാൽ ഒരു രീതിയിലും വിടരുത്. നമ്മുടെ ഗവൺമെന്റ് ഇതിൽ നല്ല പോലെ അന്വേഷണം നടത്താൻ ആളിറക്കണം. കാരണം ഇത് ഓരോ ആരോപണമായിട്ട് വന്ന സ്ത്രീകൾക്ക് ഉള്ള അവരുടെ ആ കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യണം. എല്ലാം ചെക്ക് ചെയ്ത് തക്കതായ രീതിയിൽ അന്വേഷിച്ചിട്ട് റിപ്പോർട്ട് തയ്യാറാക്കണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അങ്ങനെ വെറുതെ വിടാൻ പാടില്ല. തെറ്റ് ചെയ്തത് ആരായാലും ശിക്ഷിക്കപ്പെട്ടിരിക്കണം. ഇമാതിരി പച്ച അപരാധം നടത്താനുള്ള ഒരു സ്ഥലമായിട്ട് സിനിമാ ഫീൽഡിനെ കണ്ടെടുക്കരുത്. ഇനി സിദ്ദിഖിനെതിരെ നമ്മുടെ രേവതി സമ്പത്ത് ഒരു ആരോപണമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ സിദ്ദിഖ് രേവതിക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്. ഞാൻ അതിന്റെ ഒരു ന്യൂസ് കൂടെ വായിക്കാം. വ്യാജ ആരോപണം ഉന്നയിക്കാൻ മടിയില്ലാത്ത യുവതി പിന്നിൽ ഗൂഢാലോചന, യുവനടിക്കെതിരെ DGPക്ക് പരാതി നൽകി സിദ്ദിഖ്. അപ്പൊ സിദ്ദിഖ് പരാതി കൊടുത്തിട്ടുണ്ട്. അന്വേഷണം നടക്കട്ടെ, അത് തന്നെയാണ് അതിന്റെ ശരിയായത്. അടുത്ത, പ്രസിഡന്റ് തുടരാൻ മോഹൻലാൽ അസ്വസ്ഥത. അപ്പൊ പ്രസിഡന്റായി തുടരാൻ ലാലേട്ടനും അസ്വസ്ഥതയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എന്താണെന്നൊന്നും അറിയത്തില്ല. വരുമ്പോലെ നമുക്കെല്ലാം ഓരോന്നായിട്ട് ഇങ്ങനെ ചുരുളഴിഞ്ഞ രഹസ്യം പോലെ അഴിച്ചെടുക്കുക. എന്തായാലും എല്ലാം അഴിയട്ടെ. നമുക്ക് വെയിറ്റ് ആൻഡ് വാച്ച്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.